നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ്. ഞങ്ങൾ ഈ വെക്കേഷന് ഇടുക്കിയിലേക്കൊരു കൊച്ചു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇടുക്കിയെക്കുറിച്ചൊരു പ്രത്യേക മുഖവുരയുടെ ആവശ്യമൊന്നുമില്ല. എത്രത്തോളം പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഇടുക്കി എന്ന് എല്ലാവർക്കും തന്നെ അറിയാം. ഇടുക്കിയിലേക്കുള്ളൊരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല വശം എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ആ യാത്ര തന്നെയാണ്. അപ്പം ഞങ്ങൾ യാത്ര ചെയ്തതെല്ലാം ആനവണ്ടിയിലാണ്. നമ്മുടെ സ്വന്തം ആനവണ്ടിയായ K S R T C ബസ്സിലാണ് ഞങ്ങൾ യാത്ര ചെയ്തതെല്ലാം. സാധാരണ ദൂരയാത്രകളെല്ലാം തന്നെ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. കുറേ നേരം നമ്മളിങ്ങനെ ബസ്സിലൊക്കെ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ബോറടിക്കില്ല കേട്ടോ. നമ്മൾ സ്ഥലം എത്തുന്നത് പോലും അറിയില്ല. കാരണം ആ യാത്രയിൽ നമ്മൾ ആസ്വദിക്കുന്ന കാഴ്ചകളെന്ന് പറയുന്നത് വളരെയധികം മനോഹരമാണ്. മാത്രമല്ല പ്രകൃതിയെ തൊട്ടറിഞ്ഞുകൊണ്ട് പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിച്ചു കൊണ്ടുള്ളൊരു യാത്ര തന്നെയാണിത്. അപ്പോൾ വരാനായിട്ട് എറണാകുളത്തുനിന്ന് ആദ്യം തൊടുപുഴ ബസ് പിടിച്ചു. തൊടുപുഴ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നമുക്ക് കട്ടപ്പന ബസ് കിട്ടും. ആ സ്റ്റാൻഡിൽ നിന്ന് കട്ടപ്പന ബസ് പിടിച്ചു. എന്നിട്ട് ചെറുതോണിയിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. ചെറുതോണി അടുത്താണ് നമ്മൾ താമസിച്ചതൊക്കെ. അപ്പോൾ പോണ വഴിയിൽ തൊടുപുഴ കഴിഞ്ഞിട്ടുള്ള ആ യാത്ര എന്ന് പറയുന്നത് അവിടെ തുടങ്ങുകയാണ് മനോഹരമായ കാഴ്ചകളെന്ന് പറയുന്നത്. ഇത് കുളമാവ് ഡാമിൻ്റെ വ്യൂ ആണ് കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രമാത്രം സുന്ദരമാണ് ആ കാഴ്ചകളെന്നുള്ളത്. കുളമാവ് ഡാം കാണാനായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടൊന്നുമില്ല, ബസ്സിലിരുന്ന് കണ്ടതേ ഉള്ളൂ. ആ കാഴ്ചയിലെടുത്ത വീഡിയോസൊക്കെയാണിത്. ഞങ്ങളുടെ ഈ യാത്ര എന്ന് പറയുന്നത് മെയ് ഒരു പകുതിയോടുകൂടിയായിരുന്നു. ആ സമയത്ത് എറണാകുളത്തൊക്കെ ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ആ ചൂടിൽ നിന്നാണ് ഞങ്ങൾ ഇടുക്കിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇടുക്കി എത്താറായി, അല്ലെങ്കിൽ നമ്മൾ ഇടുക്കിയിലേക്കാണ് പോകുന്നത് എന്നത് നമ്മളെ പ്രകൃതി അറിയിച്ചുകൊണ്ടിരുന്നു. അതെങ്ങനെയാന്ന് വെച്ചാൽ ആ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് തണുപ്പൊക്കെ വന്നു തുടങ്ങി, നമ്മളെ വളരെയധികം കംഫർട്ടബിളാക്കി. അങ്ങനെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു അവിടെ. ചെറുതോണിയിലെത്തിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ പോയത് ഇടുക്കി ഡാം കാണാനാണ്. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് അകത്തേക്ക് ക്യാമറയോ ഫോണോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതിനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. അകത്തേക്ക് കയറാനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണമായിരുന്നു. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്കൊരു ഒരു മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ബാച്ചസ് ആയിട്ടാണ് ആൾക്കാരെ കൊണ്ടുപോയിരുന്നത്. അതുമാത്രമല്ല, നമ്മൾ കയറി ഉടനെ നടന്ന് അങ്ങ് ചെന്ന് കാണുന്ന ഒരവസ്ഥയായിരുന്നില്ല. അതിന് പകരം അവരുടെ തന്നെ വണ്ടികളുണ്ടായിരുന്നു. ആ ഡെങ്കിയിൽ കുറച്ചധികം പേരെ കയറ്റിയിട്ട് അതിനകത്ത് ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്, അതിനനുസരിച്ച് ആൾക്കാരെ കയറ്റിയിട്ട് അത്രയും പേരെ കൊണ്ടുപോയതിന് ശേഷം അവരെ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷമാണ് അടുത്ത ബാച്ച് ഓഫ് ആൾക്കാരെ കൊണ്ടുപോയിരുന്നത്. ക്യാമറയും ഫോണും ഒന്നും തന്നെ നമുക്ക് അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അകത്തുള്ള വ്യൂ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എൻട്രൻസിൽ നിന്ന് നമുക്ക് കിട്ടിയ വ്യൂസാണിത്.
അപ്പോൾ അത് തന്നെ വളരെ മനോഹരമായിരുന്നു. കുറേശ്ശെ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കോട പൊങ്ങുന്നത് പോലെ ഉണ്ടായിരുന്നു. പൊങ്ങുന്നത് പോലെയല്ല, കുറേശ്ശെ കോടയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എറണാകുളത്തു നിന്നൊക്കെ ചെല്ലുന്ന ആൾക്കാർക്ക് വളരെയധികം സന്തോഷം തോന്നുന്നൊരു കാഴ്ച തന്നെയായിരുന്നു അത്. കാരണം നമുക്കിവിടെയൊന്നും അങ്ങനെയുള്ള കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ അകത്തെ വ്യൂ ഒന്നും കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം തീർന്നത് പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയപ്പോഴാണ്. അതാണ് പറ്റിയ സ്ഥലം എന്നും എനിക്ക് തോന്നി. കാരണം പിന്നെ ഞങ്ങൾ എത്തിച്ചേർന്നത് ഹിൽ വ്യൂ പാർക്കിലേക്കാണ്. ഹിൽ വ്യൂ പാർക്കിൽ കുട്ടികൾക്ക് പറ്റിയ ഒത്തിരി അഡ്വഞ്ചറസ് റൈഡ്സ് ഉണ്ടെന്നൊക്കെ കേട്ടായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും പറ്റിയ അഡ്വഞ്ചറസ് റൈഡ്സ് ഉണ്ടെന്നൊക്കെ കേട്ടായിരുന്നു. അപ്പോഴേക്കും എൻ്റെ മോൾക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഹിൽ വ്യൂ പാർക്കിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുത്തനെയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് നമുക്ക് നടന്ന് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നി. കുട്ടികളൊക്കെ ഓടിക്കയറിക്കോളും, നമ്മളെപ്പോലുള്ളവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് നടുവേദന അങ്ങനെയൊക്കെയുള്ളൊരു ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ എനിക്ക് കയറാൻ നല്ല ബുദ്ധിമുട്ട് തോന്നി. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ചെറിയ കുട്ടികൾക്ക് അഡ്വഞ്ചറസ് റൈഡ്സ് ഒന്നും പറ്റില്ല, അത്യാവശ്യം വലിയ കുട്ടികൾക്കാണ് അഡ്വഞ്ചറസ് റൈഡ്സ് ഒക്കെ പറ്റുള്ളൂ എന്ന്. ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ ആയിരുന്നു അവിടുത്തെ കുട്ടവഞ്ചി എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതൊക്കെ അവർ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു, അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നില്ലാത്തത് കൊണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മിസ്സായി. പക്ഷേ ഇവിടുത്തെ വ്യൂസ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഇതൊന്നും അല്ല കാഴ്ചകൾ, കാഴ്ചകൾ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലേക്കാണ് കേട്ടോ പോകുന്നത്. പോകുന്നത് വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇടുക്കി ഡാം നമ്മൾ ഉള്ളിൽ നിന്നുള്ള വ്യൂസ് ഒന്നും കണ്ടില്ല എന്നുള്ള സങ്കടം, അതായത് അത്ര അധികം നേരം നമുക്ക് നിന്ന് ആസ്വദിക്കാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം മാറിയത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് കാണുന്നത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നില്ല അതിനകത്ത് നിന്ന് കാണാൻ എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയ്ക്കും മനോഹരമായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഇടുക്കി ഡാമിൻ്റെ ഭംഗി പൂർണ്ണമായ രീതിയിൽ ആസ്വദിക്കാൻ ഹിൽ വ്യൂ പാർക്കിൽ തന്നെ വന്നെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ സംശയം തോന്നി, നമ്മൾ കേരളത്തിൽ തന്നെയാണോ, ഇതിവിടെ തന്നെയാണോ എന്നുള്ളത്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എത്ര നേരം നിന്ന് ആസ്വദിച്ചിട്ടും എനിക്ക് പോവാൻ തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. ഇടുക്കി സന്ദർശിക്കാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. കാരണം അതൊരു വല്ലാത്ത അനുഭവം തന്നെയാണ്. ഞങ്ങൾ മൂന്ന് ദിവസം ഇടുക്കിയിലുണ്ടായിരുന്നു. നാലാമത്തെ ദിവസമാണ് തിരിച്ചു പോയത്. എന്നിട്ട് പോലും എൻ്റെ ഒമ്പത് വയസ്സുകാരിയായ മകൾ പോലും അവിടെ നിന്ന് തിരിച്ചു വരുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര പിടിവാശിയിലായിരുന്നു, നമുക്കിപ്പോൾ പോകണ്ട, ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഹിൽ വ്യൂ പാർക്കിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അതിനിടയിലുള്ള വ്യൂസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ തീരുകയാണ്. ഈ കാഴ്ചകളും ഇവിടെ തീരുകയാണ്. പക്ഷേ ഇടുക്കിയിലേക്കുള്ള യാത്ര ഇവിടെ പൂർണ്ണമാവുന്നില്ല, ഇനിയും അതിൻ്റെ വിശേഷങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇടുക്കി കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല.
ബാക്കിയുള്ള കാഴ്ചകളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.